10,000 കോടി രൂപ കൂടി അധികമായി കടമെടുക്കാൻ അനുവദിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യമാണ് സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് തള്ളിയത്. 21,000 കോടി രൂപയുടെ വെട്ടിക്കുറവ് കേരളത്തിൽ ഈ ക്ഷേമ പെൻഷനുകൾ ഉൾപ്പെടെ നൽകുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്നുവെന്നും അതിനാൽ അടിയന്തരമായി 10,000 കോടി രൂപ കൂടി കടമെടുക്കാൻ അനുവദിക്കണമെന്നുമായിരുന്നു സംസ്ഥാനം സുപ്രീം കോടതിയിൽ വാദിച്ചത്. ഈ വാദമാണ് ഈ സുപ്രീം കോടതി നിരാകരിച്ചത്. ഇതിന് സുപ്രീം കോടതി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സുപ്രീം കോടതിയുടെ ഇടപെടലിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിന് ഈ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലായി 13,608 കോടി രൂപ കടമെടുക്കാൻ വേണ്ടി കഴിഞ്ഞത്. ആ കടത്തിലൂടെ തന്നെ കേരളത്തിന്റെ പ്രതിസന്ധികൾ, അതായത് ഉണ്ടായിരിക്കുന്ന വലിയ പ്രതിസന്ധികൾക്കൊക്കെ താൽക്കാലികമായ ഒരു ശമനം ഉണ്ടായിരിക്കുന്നുവെന്നാണ് സുപ്രീം കോടതി വിലയിരുത്തുകയും ചെയ്തിരിക്കുന്നത്. ഇതിനു പുറമെ സുപ്രീം കോടതി പ്രാഥമികമായ ഒരു നിരീക്ഷണവും നടത്തിക്കൊണ്ട്, അതായത് മുൻ വർഷങ്ങളിൽ മുൻ ധനകാര്യ കമ്മീഷന്റെ കാലയളവിൽ ഇങ്ങനെ അധികമായി കടമെടുത്തിട്ടുണ്ടെങ്കിൽ അത് പിന്നീടുള്ള കാലയളവിൽ അത് കുറയ്ക്കാൻ, ആ കടപരിധിയിൽ കുറവ് വരുത്താനുള്ള അധികാരം കേന്ദ്ര സർക്കാരിനുണ്ട് എന്നാണ് സുപ്രീം കോടതി ഇന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. അതേസമയം ഈ സംസ്ഥാനം നൽകിയിരിക്കുന്ന ഒറിജിനൽ സ്യൂട്ട് സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിടാനും സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് ഇന്ന് ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്.